ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടിയിലും താരനൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മുക്കുറ്റി പല വിധത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഉള്ളിലേക്ക് കഴിക്കാനായാലും മുടിയിലേക്കാണെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റി ലേഹ്യം വെച്ച് കഴിക്കുന്നത് നമ്മുടെ നിത്യയൗവനം നിലനിർത്താനൊക്കെ ആയിട്ട് നമ്മൾ ലേഹ്യം വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ മുക്കുറ്റി ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ കുട്ടികളിൽ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുക്കുറ്റിയുടെ ജ്യൂസിലേക്ക് നമ്മൾ കുരുമുളക് ആഡ് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലുള്ള താരൻ എങ്ങനെയാണ് ഈ മുക്കുറ്റിയുടെ ജ്യൂസ് വെച്ചിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുക്കുറ്റി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുക്കുറ്റി നമുക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുള്ളവർക്ക് മുക്കുറ്റിയുടെ ഇല അരച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അലർജി കൊണ്ടും ചില ആൾക്കാർക്ക് ഇങ്ങനെ വേറെ ഓയിലൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കുളിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നീരിറക്കം പോലെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മുക്കുറ്റി കുറച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്തിട്ട് വെളിച്ചെണ്ണ കാച്ചി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടും. അങ്ങനെ ഈ ഒരു വെളിച്ചെണ്ണ തേച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നീരിറക്കമൊന്നും വരില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന അസ്ഥിസ്രാവം മാറ്റിയെടുക്കാനായിട്ട് രാവിലെ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ അളവിൽ മുക്കുറ്റിയുടെ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് ദിവസം നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരാഴ്ച മുടങ്ങാതെ നമ്മളിതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ അസ്ഥിസ്രാവം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള മുക്കുറ്റിയുടെ ജ്യൂസ് ഇത്രയാണ്. കല്ലിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇടിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിൽ വെള്ളം ചേർക്കാതിരിക്കുക, ജ്യൂസ് മാത്രമായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കതിലേക്ക് പകുതി സവാളയുടെ ജ്യൂസാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ പകുതി സവാളയുടെ ജ്യൂസ് ഞാൻ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് മുക്കുറ്റിയുടെ ജ്യൂസിലേക്ക് ഈ ഒരു സവാള ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കണ്ട, പകുതി എടുത്തിട്ട് നമ്മളതിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് താരനുണ്ട്, അതായത് ഇങ്ങനെ കട്ട പോലെ ഇങ്ങനെ കിടക്കില്ലേ, നല്ല തിക്കായിട്ട്, അത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കാം. ഇപ്പം ഞാനൊരു പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കുളിക്കുന്നതിനും ഒരു ഇരുപത് മിനിറ്റ് മുന്നേ നമ്മൾ മുടിയിൽ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലെ താരനുള്ള വശത്തൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ല നാച്ചുറൽ ഷാമ്പു ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ബേബി ഷാമ്പു വെച്ചിട്ട് അങ്ങനെ മുടി നമുക്ക് വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടവിട്ടിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ താരൻ നന്നായിട്ട് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നല്ല കട്ട താരനൊക്കെ ആണെങ്കിലൊക്കെ കുറച്ച് സമയം എടുക്കും അത് മാറാനായിട്ട്. അതുകൊണ്ട് നമുക്കൊരു മാസം എന്തായാലും ഇത് പുരട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. കുറച്ച് ദിവസം മാത്രം നമ്മൾ നന്നായിട്ട് താരനുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പറ്റുക, അല്ലെങ്കിൽ ഒരാഴ്ച പറ്റി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല. നന്നായിട്ട് താരനുണ്ടെങ്കിൽ ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുക. മുടി വളർത്തിയെടുക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ മുടിയിൽ എല്ലാം ചെയ്ത് നോക്കും, ഓയിലായാലും പാക്കായാലും നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു താരൻ വെച്ചിട്ട് നമ്മളിതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ താരൻ മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മുടി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല മുടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.